നിലമേൽ ഐഡിഎഫ്സി ബാങ്കിൽ മോഷണ ശ്രമം നടത്തിയ യുവാവിനെ പിടികൂടി ചടയമംഗലം പോലീസ്. നിലമേൽ വൈക്കൽ സ്വദേശി 42 വയസ്സുള്ള മുഹമ്മദ് സമീറാണ് പിടിയിലായത്. കഴിഞ്ഞ ശനിയാഴ്ച രാത്രിയാണ് മോഷണ ശ്രമം നടന്നത്. ഓണം അവധി കഴിഞ്ഞ് ബാങ്ക് ഉദ്യോഗസ്ഥർ ബാങ്ക് തുറക്കുവാനായി എത്തിയപ്പോഴാണ് മോഷണ വിവരം അറിയുന്നത്. നിലമേൽ അയ്യപ്പസ്വാമി ക്ഷേത്രത്തിന് സമീപം ഇടറോഡിൽ രണ്ടാം നിലയിൽ പ്രവർത്തിക്കുന്ന ബാങ്കിലാണ് മോഷണ ശ്രമം നടന്നത്.
Sreekrishna International Heavy Equipments Institute, Anchal, Kollam, Kerala, India.
തുറക്കുമ്പോഴത്തേക്ക് കേൾക്കും.
ആ.
ഒരു 5 to 30 seconds, 40 seconds max നിൽക്കും.
നിന്നു.
ഇത് പൊട്ടിച്ചേരാ നീ ഇത്?
ആ, ഇത് പൊട്ടിച്ചിട്ട് ഇതിന്റെ കണക്ഷൻ പവർ പവർ ഊറ്റി പറ്റും.
കണക്ഷൻ ഓഫ് ചെയ്തു.
ഇത് കാണുന്ന പവർ അത് ഊറ്റി.
ആ, നീ മൊത്തത്തിലുള്ള പവർ ഓഫ് ചെയ്തായിരുന്നു.
അത് കുറച്ച് നേരം കഴിഞ്ഞപ്പോഴത്തേക്ക് അകത്തോട്ട് പോയി നോക്കി കുറേ സർവൈലൻസ് വീണ്ടും ഉണ്ട്.
ആ.
അപ്പോൾ അതിനകത്തോട്ട് പോകുന്ന നേരത്ത് ഫയൽസും കാര്യങ്ങളും ഉണ്ട്, കീ ഒന്നുമില്ല.
ആ.
അപ്പോൾ അത് കഴിഞ്ഞു ഇതാക്കി.
പവർ ഓഫ് ചെയ്ത് എവിടാണ് ഇതിന്റെ മൊത്തത്തിലെ ബിൽഡിങ്ങിന്?
അപ്പോഴത്തേക്ക് മെയിൻ പവർ സോക്കറ്റ് അവിടെ ഒരെണ്ണമുണ്ട്.
ആ.
പിന്നെ ബാക്കപ്പ് അവിടെ ഉണ്ട്.
ആ.
പിന്നെ അവിടെ സർവൈലൻസിന്റെ ഹാർഡ് ഡിസ്ക്. അപ്പോൾ അത് ഊരി അത് കഴിഞ്ഞിട്ട് ഇറങ്ങും.
സർവീസിന്റെ ആർട്ടിസ്റ്റ് കൂട്ടിയിട്ട് ഇറങ്ങുന്നു വീണ്ടും.
ഇല്ലല്ല, സർവൈലൻസിന്റെ ഹാർഡ് ഡിസ്ക് ഇറങ്ങിയിട്ട് ഊരിയിട്ട് ഇവിടോട്ട് വയ്ക്കുമ്പോഴത്തേക്കും വീണ്ടും ആ സർവൈലൻസ് ക്യാമറ ഒരെണ്ണം വീണ്ടും ആക്റ്റീവാണ്.
ആ.
അത് ഈ രണ്ടിൽ ഏതോരെണ്ണം ആക്റ്റീവാണ്. ഞാൻ രണ്ടിലും ഉപയോഗിക്കുന്ന നേരത്തെ അറിയാൻ പറ്റും.
ആ.
RGB ആണല്ലോ.
അതെങ്ങനെ മനസ്സിലായി?
രണ്ട് റെഡ് ബൾബ് രാത്രി ഗ്ലോ.
ഓക്കെ.
അപ്പോൾ അത് കഴിഞ്ഞിട്ട് കുറച്ച് നേരം കഴിഞ്ഞ് നോക്കുന്ന നേരത്ത് നമ്മുടെ ലോക്കർ റൂമിന്റെ കീ.
ബാങ്കിന്റെ വാതിൽ തകർക്കുവാനായി മോഷ്ടാവ് തൊട്ടടുത്തുള്ള പോസ്റ്റിൽ നിന്നും സ്വിച്ച് ബോർഡ് ഉപയോഗിച്ച് കണക്ഷൻ എടുക്കുകയായിരുന്നു. ഷട്ടർ തകർത്ത് അകത്ത് കയറിയെങ്കിലും ലോക്കർ റൂം തുറക്കാനായില്ല. തുടർന്ന് ബാങ്കിലെ ക്യാമറയുടെ ഡിവിആറുകൾ മോഷ്ടിച്ച് കടന്നു കളയുകയായിരുന്നു. ചടയമംഗലം പോലീസ് സ്ഥലത്തെത്തി പരിശോധനകൾ നടത്തുകയും ഫിംഗർ പ്രിന്റ് വിദഗ്ധരെത്തി വിരലടയാളം ശേഖരിക്കുകയും ചെയ്തിരുന്നു.
ചടയമംഗലം പോലീസ് സ്റ്റേഷൻ പരിധിയിൽ നിലമേൽ ഒരു സ്വകാര്യ ബാങ്കിൽ 6-ാം തീയതി വെളുപ്പാൻകാലത്തൊരു മോഷണം ശ്രമം നടന്നതായിട്ടും എന്തൊക്കെയോ സാധനങ്ങൾ പോയി എന്നൊരു വിവരം ഇന്നലെ രാവിലെയാണ് നമുക്ക് കിട്ടുന്നത്. ഉടനെ തന്നെ ബഹുമാനപ്പെട്ട കൊല്ലം റൂറൽ ജില്ലാ പോലീസ് മേധാവി വിഷ്ണുപ്രിയ IPS അവരുടെയും കൊട്ടാരക്കര DYSP Baiju Kumar സാറിന്റെയും നേതൃത്വത്തിൽ ചടയമംഗലം ഇൻസ്പെക്ടറായിട്ടുള്ള എന്റെയും ചടയമംഗലം SI Monish, Chadayamangalam CPO Ranjith, Ajith എന്നിവരുടെ നേതൃത്വത്തിൽ ഒരു സ്ക്വാഡ് ഫോം ചെയ്യുകയും നമ്മൾ സ്പോട്ടിലെത്തി അന്വേഷണം ആരംഭിക്കുകയും ചെയ്തു. അന്വേഷണത്തിൽ DVR ഇതിനകത്ത് കയറി ആൾ എടുത്തുകൊണ്ട് പോയിട്ടുണ്ട്. അപ്പോൾ DVR എടുത്തുകൊണ്ട് പോയതുകൊണ്ട് തന്നെ നമുക്ക് CCTV ദൃശ്യങ്ങൾ കൃത്യമായിട്ടൊന്നും കിട്ടുന്നില്ലായിരുന്നു. പിന്നീട് നടത്തിയ അന്വേഷണത്തിൽ നമ്മൾ സ്റ്റേറ്റ് ഹൈവേ വഴി കൂടി പാസ് ചെയ്ത് പോയ വാഹനങ്ങൾ മൊത്തത്തിൽ നോക്കിയിരുന്നു. അപ്പോൾ ഏകദേശം ഒരു 1500-ഓളം വാഹനങ്ങൾ പരിശോധിച്ചിരുന്നു. അപ്പോൾ ഈ വാഹനങ്ങളൊന്നും തന്നെ ഈ ബാങ്കിന്റെ അടുത്തോ പരിസരത്തോ നിർത്തുന്നതായിട്ട് കാണുന്നില്ല. അതുപോലെ തന്നെ ഈ ബാങ്ക് സ്ഥിതി ചെയ്യുന്നത് മെയിൻ റോഡിൽ നിന്ന് അല്പം മാറിയ ഒരു ബൈ റോഡിന്റെ സൈഡിലായിട്ടാണ്. അപ്പോൾ ആ സ്ഥലത്തേക്ക് വാഹനങ്ങളൊന്നും വരുന്നില്ല എന്ന് ഏകദേശം ഇന്നലെ ഒരു 4:30-5 മണിയോട് മനസ്സിലാക്കുന്നു. ഉടൻ തന്നെ നമ്മൾ ബൈ റോഡുകൾ കേന്ദ്രീകരിച്ച്, അതായത് നടന്നു വരാൻ സാധ്യതയുള്ള വഴികൾ കേന്ദ്രീകരിച്ച് അന്വേഷണം നടത്തി. അപ്പോൾ ആ ഭാഗത്തായിട്ട് ഏകദേശം ഒരു 500 മീറ്റർ ഡിസ്റ്റൻസിലായിട്ട് ഒരു ലോഡ്ജ് ഉള്ളതായിട്ട് മനസ്സിലായി. അവിടെ അധികവും അധിക അതിഥി തൊഴിലാളികളാണ് താമസിക്കുന്നത്. അവിടെ ഒരു മലയാളി ഉള്ളതായിട്ട് വിവരം ലഭിച്ചു. അപ്പോൾ അവിടെ ചെന്ന് പരിശോധിച്ചപ്പോഴും അവിടെ അങ്ങനെ ഒരാൾ നിലവിലില്ലായിരുന്നു. പിന്നീട് നമ്മൾ മുന്നോട്ട് അന്വേഷിച്ചപ്പോഴാണ് ഇങ്ങനെ ഒരാൾ ഇടയ്ക്ക് വന്നു പോകുന്നതായിട്ടും വല്ലപ്പോഴും വന്ന് താമസിക്കുന്നതായിട്ടും വിവരം ലഭിച്ചു. അപ്പം തന്നെ അയാളെ വെരിഫൈ ചെയ്തു. വെരിഫൈ ചെയ്തപ്പോൾ ഏകദേശം ആളിനെ പറ്റി ഏകദേശം ഒരു ധാരണ കിട്ടി. അപ്പോൾ പെട്ടെന്ന് തന്നെ നമ്മൾ പ്രതിയെ കസ്റ്റഡിയിലെടുത്ത് ചോദിച്ചപ്പോൾ തന്നെ കുറ്റസമ്മതം നടത്തുകയാണ് ചെയ്തത്. ആൾ ഒരു അത്യാവശ്യം ടെക്നിക്കൽ കാര്യങ്ങൾ അറിയാവുന്ന ഒരാളാണ്. അയാൾ മർച്ചന്റ് നേവിയിലെ നേരത്തെ ഉദ്യോഗസ്ഥനായിരുന്നു. ജോലിയിൽ നിന്ന് പിരിച്ചുവിട്ടതാണ്. പിന്നീട് വീട്ടുകാരുമായിട്ട് പിണങ്ങി ഒറ്റയ്ക്ക് താമസിക്കുന്ന ആളാണ്. അപ്പോൾ അദ്ദേഹത്തിന് ഇങ്ങനെ ടെക്നിക്കലായിട്ടുള്ള കാര്യങ്ങൾ അത്യാവശ്യം ഇൻട്രസ്റ്റ് ഉള്ള ആളാണ്. അതുപോലെ ഈ സൈറനെ പറ്റിയും ടെക്നിക്കൽ സിസ്റ്റത്തെ പറ്റിയൊക്കെ അയാൾക്ക് അറിയാം. അതുകൊണ്ടാണ് ആദ്യം തന്നെ അയാളത് ബ്രേക്ക് ചെയ്തത്. പിന്നീട് അയാളെ ഐഡിയ എന്ന് പറയുന്നത് ATM കവർച്ചയായിരുന്നു അദ്ദേഹത്തിൻ്റെ ആദ്യം പ്ലാൻ ചെയ്ത ഐഡിയ. പിന്നീടാണ് ബാങ്ക് റോബറിയിലേക്ക് എത്തുന്നതും പിന്നീട് അങ്ങനെയുള്ള അറ്റംപ്റ്റ് നടത്തിയത്. ഒരുപക്ഷെ നമുക്കത് ഏകദേശം പിന്നെ ലോക്കർ ബ്രേക്ക് ചെയ്യാൻ പറ്റിയില്ലെന്നുള്ളത് മാത്രമാണ് അത് പരാജയപ്പെട്ടു പോയത്. വേറൊരു അറ്റംപ്റ്റിലേക്കുള്ള ഒരു തയ്യാറെടുപ്പ് പുള്ളി മാനസികമായിട്ട് തയ്യാറെടുത്തിരിക്കുന്ന സമയമായിരുന്നു. എന്തായാലും നമുക്കത് പെട്ടെന്ന് തന്നെ, വളരെ പെട്ടെന്ന് തന്നെ നമുക്കത് പിടിക്കാൻ സാധിച്ചെന്നുള്ളതാണ്.
ചടയമംഗലം CI Suneesh, SI Monish, CPOമാരായ അജിത്, രഞ്ജിത്ത് തുടങ്ങിയവരുടെ നേതൃത്വത്തിൽ സമീപ പ്രദേശങ്ങളിലെ CCTV ദൃശ്യങ്ങൾ പരിശോധിച്ച് നടത്തിയ അന്വേഷണത്തിനൊടുവിലാണ് നിലമേൽ വെയ്ക്കൽ സ്വദേശി മുഹമ്മദ് സമീർ പിടിയിലാകുന്നത്. 1500-ഓളം വാഹനങ്ങൾ പോലീസ് നിരീക്ഷിച്ചു. തുടർന്ന് തൊട്ടടുത്തുള്ള വീടുകളിലുള്ള CCTVകൾ പരിശോധിക്കുകയും പ്രതിയെ ഉറപ്പിക്കുകയുമായിരുന്നു. മർച്ചന്റ് നേവി ഉദ്യോഗസ്ഥനായിരുന്ന മുഹമ്മദ് സമീർ ജോലിക്കിടെ നടത്തിയ ക്രമക്കേടുകൾ കാരണം പിരിച്ചുവിടുകയായിരുന്നു. കുടുംബവുമായി പിണങ്ങിക്കഴിയുന്ന സമീർ ആദ്യമായിട്ടാണ് ഇത്തരത്തിലൊരു മോഷണ ശ്രമം നടത്തുന്നത്. നിരവധി തവണ ബാങ്കിലെത്തുകയും സ്ഥിതിവിവരങ്ങൾ നിരീക്ഷിക്കുകയും ചെയ്തിരുന്നു. News Keralam, Kollam.
Diploma in Operating Hydraulic Mechanical course admission ആരംഭിച്ചിരിക്കുന്നു. കാലാവധി ഒരു വർഷം. വിദേശത്തും സ്വദേശത്തും ഒരുപോലെ തൊഴിൽ സാധ്യതയുള്ള തൊഴിലധിഷ്ഠിത കോഴ്സാണ് ഓപ്പറേറ്റിംഗ്. കൂടാതെ ഹൈഡ്രോളിക് മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് പഠിപ്പിക്കുന്നു. ആയതിനാൽ ഓപ്പറേറ്ററുമാകാം, ഹൈഡ്രോളിക് മെക്കാനിക്കൽ എഞ്ചിനീയറുമാകാം. യൂറോപ്പിലും മറ്റ് വിദേശ രാജ്യങ്ങളിലും ഉപരിപഠനത്തിന് പോകുന്നവർക്ക് പാർട്ട് ടൈം ജോബ് ചെയ്യാൻ ഉപയുക്തമായ പഠനം. പഠനശേഷം ഇന്റർനാഷണൽ സർട്ടിഫിക്കേഷൻ, ഓൾ ഇന്ത്യ ലൈസൻസും ലഭിക്കുന്നു. ഇന്ത്യയുടെ എല്ലാ സംസ്ഥാനങ്ങളിൽ നിന്നും കേരളത്തിന്റെ എല്ലാ ജില്ലകളിൽ നിന്നും 24 വർഷമായി ലക്ഷക്കണക്കിന് ഉദ്യോഗാർത്ഥികൾ പഠിച്ചിറങ്ങി ഉയർന്ന നിലവാരത്തിൽ ജോലി ചെയ്തു വരുന്നു. താമസിക്കുന്നതിന് ഹോസ്റ്റൽ ഫെസിലിറ്റി. ഫീസ് തവണകളായി അടയ്ക്കാം. പുതിയ ബാച്ചിലേക്കുള്ള ഓൺലൈൻ രജിസ്ട്രേഷൻ ആരംഭിച്ചിരിക്കുന്നു. അഡ്മിഷൻ എടുക്കുന്നതിനായി നമ്മുടെ വാട്സാപ്പിലോ കോൾ ചെയ്യുകയോ ചെയ്യുക. JCB, mobile hydra crane, forklift manual, forklift automatic, forklift electrical, Telescopic heavy crane, electrical remote mobile tower crane, Bobcat, shovel, dozer, imported heavy wheel loader, telehandler boom loader, Hitachi and vibrating compactor ഉൾപ്പെടെ 14 എക്യുപ്മെന്റ്സ് ഓപ്പറേറ്റിംഗ്, അത്രയും വാഹനങ്ങൾ ഹൈഡ്രോളിക് മെക്കാനിക്കൽ എഞ്ചിനീയറിംഗും പഠിപ്പിക്കുന്നു. ഇതിനൊപ്പം ഫോർ വീലർ ഇല്ലാത്തവർക്ക് ഫോർ വീലറും കൂടെ പഠിപ്പിക്കുന്നു. 10-ാം ക്ലാസ് കഴിഞ്ഞിരിക്കുന്ന 18 വയസ്സ് തികഞ്ഞ ആർക്കും പഠിക്കാം. ഇന്നു തന്നെ നിങ്ങളുടെ അഡ്മിഷൻ ഉറപ്പാക്കൂ. Sreekrishna International Heavy Equipments Institute, Anchal, Kollam, Kerala, India. Diploma in Operating Hydraulic Mechanical course admission ആരംഭിച്ചിരിക്കുന്നു. കാലാവധി ഒരു വർഷം. വിദേശത്തും സ്വദേശത്തും ഒരുപോലെ തൊഴിൽ സാധ്യതയുള്ള തൊഴിലധിഷ്ഠിത കോഴ്സാണ് ഓപ്പറേറ്റിംഗ്. കൂടാതെ ഹൈഡ്രോളിക് മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് പഠിപ്പിക്കുന്നു. ആയതിനാൽ ഓപ്പറേറ്ററുമാകാം, ഹൈഡ്രോളിക് മെക്കാനിക്കൽ എഞ്ചിനീയറുമാകാം. യൂറോപ്പിലും മറ്റ് വിദേശ രാജ്യങ്ങളിലും ഉപരിപഠനത്തിന് പോകുന്നവർക്ക് പാർട്ട് ടൈം ജോബ് ചെയ്യാൻ ഉപയുക്തമായ പഠനം. പഠനശേഷം ഇന്റർനാഷണൽ സർട്ടിഫിക്കേഷൻ, ഓൾ ഇന്ത്യ ലൈസൻസും ലഭിക്കുന്നു. ഇന്ത്യയുടെ എല്ലാ സംസ്ഥാനങ്ങളിൽ നിന്നും കേരളത്തിന്റെ എല്ലാ ജില്ലകളിൽ നിന്നും 24 വർഷമായി ലക്ഷക്കണക്കിന് ഉദ്യോഗാർത്ഥികൾ പഠിച്ചിറങ്ങി ഉയർന്ന നിലവാരത്തിൽ ജോലി ചെയ്തു വരുന്നു. താമസിക്കുന്നതിന് ഹോസ്റ്റൽ ഫെസിലിറ്റി. ഫീസ് തവണകളായി അടയ്ക്കാം. പുതിയ ബാച്ചിലേക്കുള്ള ഓൺലൈൻ രജിസ്ട്രേഷൻ ആരംഭിച്ചിരിക്കുന്നു. അഡ്മിഷൻ എടുക്കുന്നതിനായി നമ്മുടെ വാട്സാപ്പിലോ കോൾ ചെയ്യുകയോ ചെയ്യുക. JCB, mobile hydra crane, forklift manual, forklift automatic, forklift electrical, telescopic heavy crane, electrical remote mobile tower crane, Bobcat, shovel, dozer, imported heavy wheel loader, telehandler boom loader, Hitachi and vibrating compactor ഉൾപ്പെടെ 14 എക്യുപ്മെന്റ്സ് ഓപ്പറേറ്റിംഗ്, അത്രയും വാഹനങ്ങൾ ഹൈഡ്രോളിക് മെക്കാനിക്കൽ എഞ്ചിനീയറിംഗും പഠിപ്പിക്കുന്നു. ഇതിനൊപ്പം ഫോർ വീലർ ഇല്ലാത്തവർക്ക് ഫോർ വീലറും കൂടെ പഠിപ്പിക്കുന്നു. 10-ാം ക്ലാസ് കഴിഞ്ഞിരിക്കുന്ന 18 വയസ്സ് തികഞ്ഞ ആർക്കും പഠിക്കാം. ഇന്നു തന്നെ നിങ്ങളുടെ അഡ്മിഷൻ ഉറപ്പാക്കൂ. Sreekrishna International Heavy Equipments Institute, Anchal, Kollam, Kerala, India.